എന്തിനാ ദിവ്യ ഇങ്ങനെ കരയണേ? ഓക്കെ ആണോ? ചത്ത് ചത്ത് ചത്ത്.
എന്നാ പറ്റിയേ?
അമ്പ ഒന്നും പറ്റിയതില്ല. അതിലേ നമുക്കിനി പോകേണ്ട വഴി.
ഇതിലെയോ?
ആ
ഞാൻ പോവില്ല.
ഞാൻ പോവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ പോണേ.
ഇറങ്ങിയേ പറ്റുള്ളൂ.
കിച്ചാമണി
ആ കയറൊക്കെ ചൂടായിട്ട്
എങ്ങനെയുണ്ട്?
ചൂട്
കിച്ചാമണിനെ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് കൊണ്ടുപോകണ മാതിരി പിക്നിക്കായിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. മടുത്തോ?
പക്ഷെ കാൽവരി
ഏ കിച്ചാമണിയുടെ ഇരിപ്പിൻ്റെ സ്റ്റൈൽ കണ്ട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടല്ലോ അല്ലേ? കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് കയറണ്ട നോക്കാം. ഇനി അതിൻ്റെ മുകളിൽ കയറാനുള്ള കേട്ടോ നമുക്ക്.
ഈ വഴിയില്ലേ
എന്നാ നോക്കുന്നത്? ഇവിടെ ആദ്യം പണി നടുക്ക് നോക്കടി.
പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ, ശ്രദ്ധിച്ച് പോട്ടെ. നമ്മൾ ചൊക്രമുടിയുടെ മുകളിലോട്ട് എത്താറായിക്കൊണ്ടിരിക്കുന്നു. ദിവ്യനെയും കിച്ചാമണീനെയും താഴെ സേഫായിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും കുറച്ച് സ്റ്റീപ്പാണ്. നിവിച്ചനൊക്കെ കയറി വരുന്നുണ്ടോ? ഇങ്ങനെ വേണം നമുക്കൊക്കെ മുകളിലോട്ട് കയറാനായിട്ട്. മഞ്ഞ് എന്നാ സ്പീഡിലാണ് പോകുന്നത്. ഇനി നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ കൂടെ പോകാനുണ്ട് ഇതിൻ്റെ ടോപ്പിലെത്താനായിട്ട്. ചൊക്രമുടിയുടെ ടോപ്പിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വലിയൊരു മഴ വരുന്നു. അപ്പോൾ മഴയ്ക്ക് മുമ്പായിട്ട് നമുക്ക് പെട്ടെന്ന് താഴെ ഇറങ്ങണം. ചെറുപ്പത്തിൽ ഗ്യാപ്പ് റോട്ടിൽ കൂടെ വന്നിട്ട് അതിൽ ചൊക്രമുടിയിൽ ചെറുപ്പത്തിൽ അങ്കിളിൻ്റെ കൂടെ വന്ന് കയറിയതായിട്ടൊരു ഓർമ്മയുണ്ട്. ദിവ്യനെ കിച്ചാമണീനെ താഴെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് കയറി വരാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് താഴെ ഇരുത്തി. കയറി വരാനൊക്കെ നല്ല രസമായിരുന്നു. തിരിച്ചിറങ്ങാനാണ് ഇനി ഇവിടെയുള്ള ഏറ്റവും രസകരമായിട്ടുള്ള പരിപാടി. നമ്മളിരിക്കുന്ന പോയിൻ്റാണ് നമ്മൾ കയറിയതിൽ ഏറ്റവും ഒരു ടാസ്ക് പിടിച്ച് തിരിച്ചിറങ്ങാനായിട്ട് കേട്ടോ. മഴയും വരുന്നുണ്ട്. മഞ്ഞ് വന്ന് നിൽക്കണ എനിക്ക് തൊട്ടടുത്ത് വരയാടിനെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇവർക്കൊരു കൂട്ടമായിട്ട് വന്നൂടെ, അപ്പോൾ നമുക്ക് കാണാൻ എളുപ്പമുണ്ടായിരുന്നല്ലോ.
നീ കണ്ടോടി എവിടെ പോയത്?
ഇത്രയും ദൂരെയാണുള്ളത്.
ആ
അപ്പോൾ നമ്മൾ ട്രക്കിൽ വന്നപ്പോഴത്തേക്കും ചൊക്രമുടിയുടെ ഏറ്റവും ടോപ്പിൽ നമുക്ക് കയറാൻ പറ്റി. തിരിച്ചിറങ്ങിയ വഴിക്ക് ഇതേ വരയാടിനെ കാണാൻ പറ്റി. അടിപൊളി ട്രക്കായിരുന്നു കേട്ടോ. ഇനിയുണ്ട് നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് താഴെ തിരിച്ചെത്താൻ പറ്റുള്ളൂ. എന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മൾ യാത്ര മധ്യേ ചെറിയ ചെറിയ ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ഭക്ഷണം ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രം കഴിച്ച് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചാമണി ബാ,
കിച്ചാണി വിശന്നിട്ട് കിളി മാറി.
താഴെ ചിക്കൻ ബിരിയാണി ഉണ്ട് കിച്ചാമണി ബാ.
എന്നാ പറ്റിയേ?
അമ്പ ഒന്നും പറ്റിയതില്ല. അതിലേ നമുക്കിനി പോകേണ്ട വഴി.
ഇതിലെയോ?
ആ
ഞാൻ പോവില്ല.
ഞാൻ പോവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ പോണേ.
ഇറങ്ങിയേ പറ്റുള്ളൂ.
കിച്ചാമണി
ഇനി ജീവിതത്തിൽ ട്രക്ക് പറഞ്ഞാലേ നീ എവിടെ പോയിക്കോ, നിന്നെ ആരും ശല്യപ്പെടുത്തില്ല.
ചവണി ഇനി എന്നെ ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചാ എന്നെ പട്ടി.
ബാഗ് വരെ പാക്ക് ചെയ്ത് തരും, നീ പെട്ടെന്ന് വിട്ടോ.
നമുക്കിനി അടുത്ത അടുത്ത ട്രക്ക് എങ്ങോട്ടാ പ്ലാൻ ചെയ്യണ്ടേ? ഏ അടുത്ത ട്രക്കിങ് എങ്ങോട്ടാ പ്ലാൻ ചെയ്യണ്ടേ?
ഏ എങ്ങോട്ട് വേണേലും പോ.
എങ്ങോട്ട് വേണമെങ്കിൽ പോകാന്നോ പൊക്കോന്നോ?
അയ്യോ, ഞാൻ അവിടെ പോയി ഇരിക്കാം. താഴെ വീണാ ചത്തേക്കണം, കൈയും കാലും ഓടിയും.
ദിവ്യ പോണ്ടേ? ഒന്ന് വാ, പെട്ടെന്ന് വാ. Adventure couple ഏറ്റവും ഫ്രണ്ടിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും ബാക്കിലായി പോയല്ലോ.
ഞാനൊന്നല്ലല്ലോ പേരിട്ട, നിങ്ങൾ തന്നെ ഇട്ടല്ലേ.
കിച്ചാമണിക്ക് ഇപ്പോഴാ ഒന്ന് ചിരിയൊക്കെ വന്നു തുടങ്ങിയത് കേട്ടോ. മറ്റേ ഡയലോഗ് പറയട്ടെ.
പോന്ന്
ഏ ചത്ത് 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 തള്ളരുത്. ഇച്ചിരി അങ്ങോട്ട് പോയാൽ താഴെ എത്തും. കിച്ചാമണിയുടെ വെക്കേഷൻ, ദിവ്യയുടെ ടൂറ് എല്ലാം കൂടെ നമ്മൾ ക്ലബ് ചെയ്ത് ഒന്നിച്ചാക്കിയതാ. പോം പോം. നമ്മൾ ട്രക്കിങ്ങിന് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലേ, ദിവ്യയുടെ ഷൂ പൂരി കൈ പിടിച്ചേക്കുവാണ്. ദിവ്യ ഇപ്പോൾ സോക്സ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നഖം നീണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേക്കും നഖം ഇടിച്ചിടിച്ച് നല്ല പെയിനായിട്ടുണ്ട്. അപ്പോൾ ട്രക്കിങ്ങൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ജസ്റ്റ് യൂട്യൂബിലൊക്കെ നോക്കി ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. ഓക്കെ ആണോ? ഓക്കെ അല്ല, പക്ഷേ ഇവിടം വരെ ഓക്കെ അല്ലാണ്ടായിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. താഴെ വരെ ചെല്ലണം. താഴെ എന്ന് പറയുമ്പോൾ താഴെ വഴി വഴിയെങ്കിലും ചെല്ലണം, നല്ല വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. ഇവള് ഓട്ടോട് ഓട്ടമാണല്ലോ. ഷൂ ഊരി എൻ്റെ കയ്യിൽ തന്നേക്കുന്നു. ഷൂ ഇടാനാണ് നമ്മൾ ഈ പോക്ക് പോകുന്നത്. ഏ സാധാരണ ആൾക്കാർ ഷൂ ഇടുമ്പോഴാണ് സ്പീഡിൽ ഓടാൻ പറ്റുന്നത്. ഇത് നേരെ തിരിച്ചാണല്ലോ. കിച്ചാമണി വാ. കിച്ചാമണി അവിടെ സ്ലോ ആയിട്ടുണ്ട്. ദിവ്യാണെങ്കിൽ ഇവിടെ നിന്ന് ബ്രേക്കിലാണ്ട് പോയിട്ടുമുണ്ട്. ഇന്നത്തെ ഭയങ്കര സിമ്പിൾ ട്രക്കായിരുന്നു. പക്ഷേ നമ്മൾ നടക്കുന്ന ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേട്ടന്മാർ ഇവർ അത്യാവശ്യം നടക്കുന്ന ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ച് കുറച്ചുകൂടെ ആരെയും കൊണ്ടുപോകാത്ത ഏറ്റവും ഹൈറ്റുള്ള പീക്കിലേക്ക് കൊണ്ടുപോയി. ഇനി ആരെയും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇത്രയും നമ്മളിപ്പോൾ ഉച്ചയായിട്ടും താഴെ എത്താറായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് താഴെ ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കഴിക്കേണ്ടി വരും. ലഞ്ചായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ചിലപ്പോൾ കഴിക്കേണ്ടി വരും. എന്തിനാ ദിവ്യ ഇങ്ങനെ കരയണേ? ഏ ഏ എന്തിനാണ് ഇങ്ങനെ കരയണേ?
കരയണല്ല, ചിരിച്ചതാ. കിച്ചാമണി കിച്ചാമണി എന്നോട് കൊതി കൊതി.
കിച്ചാമണി കൊതി കുത്തിയോ? എന്തിന് നീ പിണങ്ങിയോ കിച്ചാമണി?
അയ്യോ
ഏ അതിനാ കിച്ചാമണി പിണങ്ങിയേ? ഏ
എടി സത്യമായിട്ട് എനിക്ക് അറിയില്ലായിരുന്നടി ഇതിങ്ങനെയാണ്. അറിഞ്ഞാ ഞാൻ വരില്ലായിരുന്നടി.
അയ്യോ അമ്മേ, ചത്ത് ചത്തയോ.
ഏ പവനായി ശവമായി എന്നുള്ളത് ഇപ്പോഴാണല്ലോ കറക്റ്റ് ആയത്.
അയ്യോ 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 അയ്യോ.
കിച്ചാമണി ഓക്കെ അല്ലേടാ?
ഡബിൾ ഓക്കെ തന്നെ.
എന്നാ കയ്യും കയ്യിലും കഴിയിട്ട് വാ, എന്തെങ്കിലും കഴിക്കാൻ നമുക്ക്.
എനിക്കൊന്നും വേ- തിന്നാൻ തിന്നുന്നതിനല്ലേ, ഇങ്ങനെ കിടന്നാ മതി. എന്റെ അമ്മേ. അയ്യോ.
അയ്യോ, തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും വെയിലായി കേട്ടോ. ദിവ്യയുടെ ഷൂസ് എൻ്റെ അമ്മ
അത് പറയാ, ഇത് പള്ളക്കളാണ്, വേറൊന്നും കൊണ്ടല്ല, അതിട്ടിട്ട് ഒരു പ്രയോജനമില്ല ട്രക്കിങ്ങിന് പോയിട്ട്.
നഖം വെട്ടാണ്ടൊക്കെ നീട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ?
അമ്മേ.